അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ഈ റോബസ്റ്റ പഴവും നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി കൊണ്ട് നല്ല അടിപൊളി ഒരു പലഹാരം തയ്യാറാക്കാം. വളരെ സിമ്പിളാണ്, കുറച്ച് ഐറ്റങ്ങൾ മാത്രം മതി. അതിപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയാലോ? അതിനു മുമ്പ് കൂട്ടുകാരെ, എന്നും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് കണ്ടാലോ എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മളൊരു ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിനകത്തോട്ട് നമുക്ക് ഈ പഴം ഒന്ന് 2-3 പീസായിട്ട് മുറിച്ചാൽ കിട്ടാം. അപ്പോൾ എല്ലാം നമുക്ക് ഇതിനൊക്കെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു മുട്ട എടുത്തിട്ടുണ്ട്, ഒന്ന് പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല പേസ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാനാണ്. അത് നമുക്കൊരു പ്ലേറ്റിലോട്ട് പാത്രത്തിലോട്ട് മാറ്റാം. നമ്മളൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കത്തിക്കാം. അപ്പോൾ നമ്മൾ ശർക്കര പാനിക റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് അരിച്ചെടുക്കണം. നമുക്കൊന്ന് അരിച്ചെടുക്കാം. അടുത്തത് നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയ്ക്ക് പകരം നെയ്യ് ചേർത്താലും മതി. ഞാനിവിടെ എണ്ണയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതങ്ങ് മാറ്റാം. ആ എണ്ണയോടെ തന്നെ നമുക്ക് ശർക്കരയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് എടുത്തേക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഞാനൊരു 1.5 കപ്പോളം ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് കുറച്ച് സോഡാപ്പൊടിയാണ്. ഞാനൊരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച പഴത്തിൻ്റെ ആ മിക്സ് അതും കൂടെ നമ്മൾ ഇതിനകത്ത് ഒഴിക്കും. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ലൂസ് ആവണം. ഇനി നമുക്ക് ഇതിനകത്ത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ആക്കി എടുത്തിരിക്കുന്നത്. അടുത്ത ഞാനൊരു കുഴിയുള്ള ചരുവം എടുത്തിട്ടുണ്ട്. നമ്മൾ നാല് സൈഡിൽ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ഞാൻ അടിയിലിടാൻ വേണ്ടി ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ മാവ് കോരി ഒഴിച്ചു കൊടുക്കും. അപ്പോൾ മാവെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് സെറ്റാകാൻ വേണ്ടി ഒന്ന് റെഡിയാക്കി കൊടുക്കും. ഇഡലിക്കൂട്ടത്തിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് നമുക്ക് നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ട് വെട്ടി തിളപ്പിക്കണം. എന്നിട്ട് നമ്മൾ ബാറ്റർ ഇറക്കി വെക്കുമ്പോൾ നമ്മൾ അതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലിട്ട് ഒരു 20 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഏകദേശം നമുക്കൊരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം.
നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പപ്പടക്കമ്പി വെച്ചൊന്ന് കുത്തി നോക്കാം. ആണ്ടേ, റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇന്ന് തീ ഓഫ് ചെയ്ത് മാറ്റാം. അപ്പൊ നമുക്കിതൊന്ന് തണുത്ത് കിട്ടണം. ഒന്ന് തണുക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ആ ചെറിയ ചൂട് തന്നെ നമ്മൾ ഒന്ന് ഇളക്കാൻ പോവാണ്. നമ്മൾ ആ സൈഡൊക്കെ ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് മറിക്കാം. ചൂട് ഒക്കെ എടുക്കുവാന്നേ. നമുക്ക് ആ നേരത്തെ വെക്കുന്ന പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പറൊക്കെ ഇളക്കി മാറ്റാം. അപ്പൊ നമ്മൾ നല്ല എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പീസാക്കാം. നല്ല അടിപൊളി ഒരു ചായക്കടി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. തേങ്ങ നമ്മൾ കൊത്തൊക്കെ ഇട്ട് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ടെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കൂട്ടുകാരെ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.